cricket മത്സരങ്ങൾ ബാറ്റും ബാറ്റും തമ്മിലുള്ള പോരാട്ടങ്ങളാണെങ്കിൽ ഞാൻ TV of ചെയ്യും. ഏകപക്ഷീയമായി പോകുന്ന മത്സരങ്ങളല്ല. ബാറ്റർമാർക്കും ബോളർമാർക്കും ഒരുപോലെ മേധാവിത്വമുള്ള മത്സരങ്ങൾ കാണാനാണ് എനിക്ക് ഇഷ്ടം. ലോകകപ്പിൽ പാകിസ്ഥാനെതിരായ ആവേശപ്പോരിന് ശേഷം jasprit bumrah ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചു. T20 ക്രിക്കറ്റിൽ ചിലപ്പോഴൊക്കെ സിക്സറുകളെക്കാൾ ആവേശം ഡോട്ട് ബോളുകൾക്കാണെന്ന് ഇന്ത്യൻ ആരാധകർ തിരിച്ചറിഞ്ഞ ദിവസമാവണം ഇന്നലെ. jasprit bumrahയുടെ പന്തുകളെ ഒന്ന് തൊടാൻ പോലുമാകാതെ പാക് ബാറ്റർമാർ കുഴങ്ങുന്നത് കണ്ട് തലയിൽ കൈവച്ച പാക് ആരാധകരോട് തീയുണ്ടകൾ ഇന്ത്യയിലുമുണ്ടെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകും അവർ. ക്രിക്കറ്റിൽ ഡിഫൻഡിംഗ് ഒരു കലയാണെന്നും അതെങ്ങനെ മൈതാനത്ത് മനോഹരമായി നടപ്പിലാക്കാമെന്നും രോഹിത് ശർമ്മയും jasprit bumrahയും ചേർന്ന് cricket ലോകത്തെ പഠിപ്പിക്കുകയായിരുന്നു. ലോക ക്രിക്കറ്റിലെ വേഗപ്പന്തുകാരെ കൊണ്ട് നിറഞ്ഞൊരു ടീമാണ് പാകിസ്ഥാൻ. നസാവു കൗണ്ടി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലെ പിച്ച് ബാറ്റർമാരുടെ ശവപ്പറമ്പായതുകൊണ്ട് തന്നെ നസീം ഷായും ഷഹീൻ ഷാ അഫ്രീദിയും മുഹമ്മദ് ആമിറുമൊക്കെ വിതക്കാനിരിക്കുന്ന കൊടുങ്കാറ്റിനെ ഭയക്കണം എന്ന് ഇന്ത്യൻ ബാറ്റർമാർക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. ഒടുവിൽ ഇന്ത്യ ഭയന്നത് തന്നെ സംഭവിച്ചു. രോഹിത്തും കോഹ്ലിയും 3 ഓവർ പിന്നിടും മുമ്പേ കൂടാരത്തിലെത്തി. പിന്നെ തുടരെ വിക്കറ്റുകൾ. ഇന്ത്യൻ നിരയിൽ രണ്ടക്കം കടന്നത് 3-3 ബാറ്റർമാർ. 31 പന്തിൽ 42 റൺസ് എടുത്ത ഋഷഭ് പന്തും നാലാമനായി ക്രീസിലെത്തിയ അക്സർ പട്ടേലും മാത്രമാണ് പാക് ബോളർമാരുടെ തീപ്പന്തുകൾക്ക് മുന്നിൽ പിടിച്ചു നിന്നത്. സൂപ്പർ 8 പ്രവേശത്തിന് ഒരു വിജയം അനിവാര്യമാണ് എന്നിരിക്കെ പാകിസ്ഥാന് പതിയെ തുടങ്ങി സൂക്ഷ്മതയോടെ കളിച്ച മത്സരം അവസാനിപ്പിച്ചാൽ മതിയായിരുന്നു. എന്നാൽ രോഹിത് ശർമ്മയുടെ ആവനാഴിയിലെ ഏറ്റവും വലിയ വജ്രായുധം jasprit bumrah ബാബർ അസമിന്റെ കണക്കുകൂട്ടലുകൾക്കെല്ലാം അപ്പുറത്തായിരുന്നു. അങ്ങനെ ആ ആവേശപ്പോര് ഒരു പന്താട്ടക്കാരൻ്റേത് മാത്രമായി മാറി. നസീം ഷാ, ഷഹീൻ അഫ്രീദി, മുഹമ്മദ് ആമിർ, ഹാരിസ് റൌഫ് പാക് ബോളിംഗ് നിരയിലെ തീയുണ്ടകളെന്ന് ആരാധകർ വിളിക്കാറുള്ള ആ വലിയ പേരുകാർക്ക് മറുപടി പറയാൻ രോഹിത് ശർമ്മ മൈതാനത്തേക്ക് കയറൂരി വിട്ടത് ഒരേ ഒരു വേഗപ്പന്തുകാരനെ. നിർണായക സമയങ്ങളിൽ രോഹിത് അയാളെ കൃത്യമായി തന്നെ ഉപയോഗിക്കുകയും ചെയ്തു. കളിയിൽ ഏറെ നിർണായകമായത് 2 ഓവറുകളാണ്, 15-ാം ഓവറും 19-ാം ഓവറും. അമേരിക്കക്ക് മുന്നിൽ തകർന്നടിഞ്ഞ പാകിസ്ഥാൻ ഇന്ത്യയോട് വിജയിക്കുന്നതോടെ ആ നാണക്കേടിന്റെ കറ കഴുകിക്കളയാമല്ലോ എന്ന് കരുതിയാകണം വക്കാർ യൂനിസ് TV സ്ക്രീനിൽ തെളിഞ്ഞ വിൻ പ്രഡിക്റ്റർ കണ്ട് ആവേശഭരിതനായത്. അപ്പോൾ വെറും 8% മാത്രമാണ് cricket വിദഗ്ധർ ഇന്ത്യക്ക് സാധ്യത കൽപ്പിച്ചിരുന്നത്. ബാബർ അസമും ഫഖർ സമാനും ഉസ്മാൻ ഖാനും 13 റൺസ് വീതമെടുത്ത് പുറത്താകുമ്പോഴും മുഹമ്മദ് റിസ്വാൻ ക്രീസിലുണ്ടെന്ന ആശ്വാസമാണ് പാക് ആരാധകരുടെ വിജയപ്രതീക്ഷകളെ അപ്പോഴും ഊതിക്കത്തിച്ചത്. റിസ്വാൻ ക്രീസിലുള്ളപ്പോൾ 6 ഓവറിൽ പാകിസ്ഥാന് ജയിക്കാൻ വേണ്ടിയിരുന്നത് വെറും 40 റൺസ്. ശിവം ദുബെ അയാളുടെ ഒരു നിർണായക ക്യാച്ച് പാഴാക്കിയതിന്റെ ഞെട്ടൽ അപ്പോഴും ഇന്ത്യൻ ക്യാമ്പിനെ വിട്ടുമാറിയിട്ടില്ല. 15-ാം ഓവറിലെ ആദ്യ പന്തെറിയാൻ bumrah ബോളിംഗ് എൻഡിലെത്തി. നീണ്ട റണ്ണപ്പുകളൊന്നുമില്ലാതെ സ്വതസിദ്ധമായ അയാൾ റിസ്വാന് നേരെ പാഞ്ഞെടുത്തു. പാക് ഓപ്പണർ ഒരു കൂറ്റനടിക്കുള്ള ശ്രമത്തിലായിരുന്നു. പക്ഷേ bumrahയുടെ ഇൻസ്വിങ്ങർ അയാളുടെ ആത്മവിശ്വാസത്തിന്റെ കടപുഴക്കി. മിഡിൽ സ്റ്റംപ് തെറിക്കുന്ന ആ ശബ്ദം ഇന്ത്യൻ ആരാധകർക്ക് നൽകിയ ആശ്വാസം ചെറുതൊന്നുമല്ല.
വിൻ പ്രഡിക്ടറിൽ ഇന്ത്യൻ സാധ്യതകൾ ഒറ്റയടിക്കാണ് ആ പന്തിന് ശേഷം കുതിച്ചുയർന്നത്. 19-ാം ഓവർ എറിയാൻ bumrah ബോളിംഗ് എൻഡിലെത്തുമ്പോൾ പാകിസ്ഥാന് കയ്യെത്തിപ്പിടിക്കാവുന്ന ദൂരത്തിലായിരുന്നു വിജയം. 12 പന്തിൽ 21. എന്നാൽ bumrahയുടെ പന്തുകളെ ബൗണ്ടറി കടത്താനാകാതെ കുടങ്ങിയ പാക് ബാറ്റർമാർക്ക് ആ ഓവറിൽ ആകെ സ്കോർ ചെയ്യാനായത് 3 റൺസ്. ഒപ്പം ഇഫ്തിഖാർ അഹമ്മദും വീണു. അവസാന ഓവർ എറിയാൻ അർഷദീപ് സിംഗ് എത്തും മുമ്പ് പാകിസ്ഥാനെ സമ്മർദ്ദത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ട് കഴിഞ്ഞിരുന്നു bumrah. പിന്നെ അവിടെ നിന്ന് ഒരിക്കൽ പോലും കരകയറി വരാൻ അവർക്കായില്ല. 4 ഓവർ എറിഞ്ഞ bumrah ആകെ വിട്ട് നൽകിയത് 14 റൺസ്. 3.5 എക്കോണമിയിൽ വീഴ്ത്തിയത് പാക് നിരയിലെ 3 വൻമരങ്ങളെ. പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് അയാൾ ഒറ്റയ്ക്ക് തട്ടിപ്പറിച്ച് വാങ്ങിയതാണ് ഈ വിജയം എന്ന് തന്നെ പറയേണ്ടി വരും. T20 ക്രിക്കറ്റിൽ എന്നല്ല, ക്രിക്കറ്റിന്റെ ഒരു ഫോർമാറ്റിലും jasprit bumrahയെ പോലെ മികച്ചൊരു ബോളറെ ഇന്ത്യൻ ക്രിക്കറ്റിന് സമീപകാലത്തൊന്നും ലഭിച്ചിട്ടില്ല. IPL-ൽ മുംബൈ ഇന്ത്യൻസ് ഏറെ നിരാശപ്പെടുത്തിയ ഒരു സീസണാണ് ഇക്കുറി കഴിഞ്ഞു പോയത്. തുടരെ 200 കടന്ന ടീം സ്കോറുകൾ, ബാറ്റർമാരുടെ പൂരപ്പറമ്പായി മാറിയ മൈതാനങ്ങൾ. മുംബൈ ഇന്ത്യൻസിലെ സഹബോളർമാരൊക്കെ ടൂർണമെന്റിൽ തല്ലുവാങ്ങി കൂട്ടിയപ്പോഴും jasprit bumrah പന്തെറിഞ്ഞത് 6.48 എക്കോണമി റേറ്റിലാണ്. കീശയിലാക്കിയത് 20 വിക്കറ്റുകൾ. ബാറ്റർമാരെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്ന ഇന്ത്യൻ പിച്ചുകളിൽ അയാൾ വീണുപോയിട്ടില്ലെങ്കിൽ ബാറ്റർമാരുടെ ശവപ്പറമ്പായി പിച്ചുകളിൽ അയാൾ വിതക്കാനിരിക്കുന്ന ദുരന്തമെന്താണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ.